എല്ലാവർക്കും നമസ്കാരം. ഒരു കഥയുണ്ട്. രണ്ട് മനുഷ്യർ വീണ്ടും കണ്ടുമുട്ടുകയാണ്. അവർ മറ്റാരുമല്ല, കായേനും ഹാബേലും. അവർ വളരെ പെട്ടെന്ന് തിരിച്ചറിയുന്നുണ്ട്. രണ്ടുപേരും കൂടി ഒരിടത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം പാകപ്പെടുത്തിയ തീ ഇങ്ങനെ ആളുന്നുണ്ട്. ആ തീയുടെ വെളിച്ചത്തിൽ കായൻ ശ്രദ്ധിക്കുന്നു, തൻ്റെ അനുജന്റെ നെറ്റിത്തടത്തിൽ നീലിച്ച പാടുണ്ട്. പണ്ട് പാറ കൊണ്ടടിച്ച പാടാ. അയാൾക്ക് ഭക്ഷണം ഇറങ്ങുന്നില്ല. അയാൾ പറഞ്ഞു, ഞാൻ നിന്നെ കൊന്നു. അപ്പോൾ അനുജൻ പറഞ്ഞു, നീ എന്നെയാണോ കൊന്നത്, അതോ ഞാൻ നിന്നെയാണോ? ഞാനത് എന്നേ മറന്നിരിക്കുന്നു. അപ്പോൾ കയ്യൻ പറയുന്നുണ്ട്, ഇപ്പോൾ എനിക്കറിയാം നീ എന്നോട് പൊറുത്തിട്ടുണ്ട്. മറക്കുക എന്നതിനർത്ഥം പൊറുക്കുക എന്നതുകൂടിയാണ്. മറക്കേണ്ടതും പൊറുക്കേണ്ടതുമായ എത്രയോ കാര്യങ്ങളെയാണ് പ്രതികാരമായി ഉള്ളിൽ ഇങ്ങനെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നു, leave the bad memories behind and have faith in a better tomorrow. മോശപ്പെട്ട ഓർമ്മകളെ പിന്നിലേക്ക് വലിച്ചെറിയുക. അപ്പോൾ ഒരു ചോദ്യം ഉണ്ടാകും, ഞാൻ എന്താണ് എൻ്റെ ഓർമ്മയിൽ പേറേണ്ടത്? ക്രിസ്തുവിൻ്റെ വാക്കുകൾ ഓർക്കുക, എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങൾ ഇപ്രകാരം ചെയ്യുവീൻ. ആരാധനാ ജീവിതത്തെ ഒരനുഭവമാക്കി തീർക്കുക. യങ് വു എഴുതുന്നു, all bad memories erased, now you can make new one. ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ക്രിസ്തുവിൻ്റെ ജീവിതമാണ് ഓർമ്മയിൽ നിറയേണ്ടത്. മറക്കേണ്ടതിനെ മറക്കാനും പൊറുക്കേണ്ടതിനോട് പൊറുക്കാനും കഴിഞ്ഞില്ലെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിന് എന്തർത്ഥമാണുള്ളത്? കഥയിലെ ഹാബേൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. 2 കൊരിന്ത്യർ 5-ാം അധ്യായം 17-ാം വാക്യം, ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു. ഒരു നിമിഷം ഹൃദയപൂർവം ദൈവസന്നിധിയിലേക്ക് കണ്ണുകൾ ഉയർത്താം. കരുണാമയനായ കർത്താവേ, പാപികളും ബലഹീനരുമായി ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവേ, ഞങ്ങളുടെ അകൃത്യങ്ങളെ ഓർക്കാതെ അനുഗ്രഹങ്ങൾ കൊണ്ട് ഞങ്ങളെ വഴി നടത്തുന്നൊരു കർത്താവാണല്ലോ. ഞങ്ങൾ വീഴ്ചയും കുറവും വന്നവരാണ്. എന്നിട്ടും കാരുണ്യം കൊണ്ട് അവിടുന്ന് ഞങ്ങളെ തൊടുന്നുണ്ട്.
ദൈവമേ, ഞങ്ങളുടെ ജീവിതവും പരസ്പരം ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും ഉള്ളതാണ്. കളയേണ്ടതായ ചില കാര്യങ്ങളെ ഇന്നും അടുപ്പിലെത്തി പോലെ സൂക്ഷിച്ചുകൊണ്ട് നടക്കുന്നവരാണ്. കർത്താവെ, പ്രതികാരത്തിൻ്റെ ഭാവങ്ങളെ വിട്ടുകളയുവാൻ പരിശുദ്ധാത്മാവിൽ ഞങ്ങളെ നിറയ്ക്കണമേ. സൗമ്യതയുടെയും ക്ഷമയുടെയും നല്ല വഴികളെ പുൽകുവാൻ പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ. പുതിയ സൃഷ്ടിയായി തീരുവാൻ, യേശുവിനെ ഹൃദയപൂർവ്വം പുണരുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ക്രിസ്തു ജീവിതം ഞങ്ങളുടെ ഉണർത്തുപാട്ടായി തീരണമേ. ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഒരു കുഞ്ഞു പോലും നഷ്ടപ്പെട്ടു പോകാൻ ഇടവരരുതേ. ദൈവമേ, ഞങ്ങളെ വഴി നടത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.